Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണഫലം. പുതിയ വീട്ടിൽ ആഘോഷിക്കാൻ യോഗം. സന്താനങ്ങളിലൂടെ അഭിമാനിക്കാൻ അവസരം. ഉത്രം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഇരുപത് സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഓണം നല്ല രീതിയിൽ സാമ്പത്തികം കൈവശം വരുന്നതിനാൽ മറ്റു കാര്യങ്ങൾ ചിന്തിക്കാതെ ആർഭാടമായ രീതിയിൽ ആഘോഷങ്ങൾ നടത്തും. പഴയകാല സുഹൃത്തുക്കളുടെയും ഒപ്പം അടുത്ത ബന്ധുക്കളുടെയും ഒത്തുചേരലിനു കൂടി വേദിയാകും ഇത്തവണത്തെ ആഘോഷം. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമാകുന്നതിലൂടെ ആശ്വാസം ലഭിക്കുന്ന സമയം കൂടിയായിരിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറാനും അവിടെ ആഘോഷങ്ങൾ നടത്താനും ഭാഗ്യമുള്ള സമയം കൂടിയാണ്. മാത്രമല്ല, പൂർവിക സ്വത്ത്, വാഹനം എന്നിവയിലൂടെ വരുമാനം പ്രതീക്ഷിക്കാം. പുതിയ വീട്, വാഹനം എന്നിവ കൈവശത്തിലെത്തും. ഏത് പ്രതിസന്ധിയിലും ഉറച്ച തീരുമാനമെടുക്കും. ജോലിയിൽ ഉയർന്ന സ്ഥാനവും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയിക്കാൻ സാധിക്കും. ശാസ്ത ക്ഷേത്ര ദർശനം, എള്ളുതിരി വഴിപാട് എന്നിവ കഴിപ്പിക്കുന്നത് ദോഷങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.